ഹലോ, Lakshadweep vlogger. പൊന്നാനിയും ഞങ്ങളുടെ ലക്ഷദ്വീപും തമ്മിൽ ഒരു അടിപൊളി ബന്ധമുണ്ട്. പൊന്നാനിയിൽ വന്നപ്പോൾ ലക്ഷദ്വീപിൽ കാണുന്ന പല കാര്യങ്ങളും ഞാൻ ഇവിടെയും കണ്ടു. അതെന്താണ് അങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോഴാണ് അറക്കൽ തറവാട്ടിലുള്ള ഷെരീഫ് താതനെ കണ്ടത്. ഇതിനുള്ള ചെറിയൊരു ഉത്തരം അവിടെ നിന്ന് കിട്ടി.
മൗലൂദ് കഴിക്കാനാണ്ട് രണ്ട് തിന്ന പട.
ആ, നമ്മുടെ ദ്വീപിൽ ഇങ്ങനത്തെ തിണ്ണകൾ കാണാറുണ്ട് വീടുകളിൽ.
ആ ആ അതന്നെ.
ആ ഒരു തിണ്ണ ബടാപ്പുറം എന്നാ നിങ്ങൾ പറയാ?
ആ, പടാപ്പുറം.
നമ്മളങ്ങനെ പറയാ ബടാപ്പുറം.
ആ
വീടിന്റെ അകത്ത് മൗലൂദ് കഴിക്കാനുള്ള കയ്യാല, ബടാപ്പുറം, അങ്ങനെ തുടങ്ങി പൊന്നാനിയിൽ കണ്ട ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടെ ലക്ഷദ്വീപിലും. ലുക്കിൽ മാത്രമല്ല കൽബ് കൊണ്ടും മൊഞ്ചുള്ളവരാണ് മലപ്പുറത്തുകാർ. ആദ്യമായിട്ട് പൊന്നാനി കാണാൻ പോയി എനിക്ക് ഷെരീഫ് താത്ത വീട് മൊത്തം കറങ്ങി കാണിച്ചു തന്നത് മാത്രമല്ല പൊന്നാനിയിലെ ഒരുപാട് കഥകളും പറഞ്ഞു തന്നു. അവസാനം ലക്ഷദ്വീപിലെ മാസ് വരെ കാണിച്ചു തന്നു. എന്നാലും പൊന്നാനിയും ലക്ഷദ്വീപും തമ്മിൽ എങ്ങനെ ബന്ധം വന്നു ആലോചിച്ചപ്പോഴാണ് ഷെരീഫ് താത്ത ഈ കഥ പറഞ്ഞു തന്നത്. ദ്വീപിലെ ഉസ്താദുമാരിവിടെ വന്നു
ആ, അത് അത് ശരി. ആ, ദ്വീപിലെ ഉസ്താദ്മാരെ പഴയ കാലത്ത് വരും.
അതൊന്നും ഒരു
വന്ന് അവിടെ മദ്രസ പഠിപ്പിക്കും. കുട്ടികളെ വീടുകളിൽ വന്നിട്ട് കുട്ടികളെ പഠിപ്പിക്കാൻ ഇരുത്തും. അങ്ങനെ ഉസ്താദായിട്ട്. പിന്നെ അങ്ങനെ കുറേ കാലം കഴിഞ്ഞാൽ പിന്നെ പറയുന്നേക്കാം ഉസ്താദ് കല്യാണം കഴിച്ച് പോയി എന്നൊക്കെ.
ദ്വീപിലെ ഉസ്താദുമാര് പൊന്നാനിയിൽ വന്നിട്ട് പെണ്ണുങ്ങളെ അടിച്ചോണ്ട് പോകുന്നല്ലോ കേട്ടോ.
കട്ടുണ്ടാകുന്നൊന്നല്ല, അല്ല, എല്ലാവരും കൂടെ ആ കല്യാണം കഴിച്ച് കൊടുക്കും.
അല്ലല്ലല്ല, മാനം മര്യാദയ്ക്ക് ചോദിച്ചിട്ട് എന്തായാലും ലക്ഷദ്വീപിലെ പല കാര്യങ്ങളും പൊന്നാനിയിൽ വന്നതിന്റെ ഗുട്ടൻസ് എനിക്ക് ഇവിടെ നിന്നാണ് പിടികിട്ടിയത്. പൊന്നാനി മൊത്തം എന്നെ കറക്കി കാണിച്ചത് നമ്മുടെ ചങ്കായ ചങ്ങാതി അമീറാണ് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളുടെ ലക്ഷദ്വീപ് പോലെ തന്നെ പൊന്നാനി സൂപ്പറാണ് പൊന്നാനിക്കാരും.